മച്ചാന്മാരെ, വണ്ടിക്കാരാണേ. അപ്പോൾ എല്ലാവരെയും അനുഗ്രഹം കൊണ്ട് തന്നെ നമ്മളെ ശബരിമല യാത്ര നല്ല രീതിയിൽ തന്നെ പോയി വരാനായി. അപ്പോൾ ഇന്ന് പുലർച്ചെ എത്തി. അപ്പോൾ ഇന്നിപ്പോൾ രാത്രി നമുക്ക് ബസ്സിനൊരു മൂന്നാറിലേക്കുള്ള ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ ഇന്ന് ചെക്കൻ്റെ കൂടെ കേട്ടോ. അപ്പോൾ ഇന്നൊരു ഫാമിലി ട്രിപ്പാണ് പോകുന്നത്. അപ്പോൾ നമുക്ക് മൂന്നാറിലെ വിശേഷവും കാര്യങ്ങളൊക്കെ കാണാം. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് നിന്നോ കേട്ടോ. നല്ല നല്ല മൂന്നാറിലെ സ്ഥലങ്ങളും എല്ലാ സ്പോട്ടുകളും അത്യാവശ്യം മാക്സിമം ഞാൻ നിങ്ങളെ കാണിക്കാൻ ശ്രമിക്കാം കേട്ടോ. ഇന്നത്തെ യാത്രയ്ക്ക് ഇതാ ഞാനുണ്ട്, സേതുവേട്ടനുണ്ട്. സേതുവേട്ടൻ നിങ്ങളൊന്നും പരിചയപ്പെട്ടിട്ടില്ല. പിന്നെ ഇത് അപ്പൂസ്. ഞങ്ങൾ മൂന്നാളും കൂടിയാണ് പോകുന്നത്. അപ്പോൾ ഇതൊരു പാക്കേജ് ട്രിപ്പാണ്. അപ്പോൾ അപ്പൂസാണ് ഇതിൻ്റെ മെയിൻ പാക്കേജർ. പിന്നെ രാത്രിയത്തെ വൈബാട്ടോ. രാത്രി കഥയും ഒക്കെ പറഞ്ഞ് ഇങ്ങനെ നമ്മൾ വണ്ടി ഇങ്ങനെ വിട്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പുലർച്ചെ ഒരു 4-5 മണിയാകുമ്പോഴേക്ക് എത്തുള്ളൂ. പിന്നെ റോഡൊക്കെ അത്യാവശ്യം നല്ല കാലിയായിരുന്നു. അതുകൊണ്ട് നല്ല സുഖമായിട്ട് യാത്ര ചെയ്യാൻ പറ്റി. മച്ചാമാരെ, അങ്ങനെ ഇപ്പോൾ സമയം ഏകദേശം 3 മണിയായി. അപ്പോൾ ഞങ്ങൾ അടിമാലി എത്താനായിട്ടോ. അപ്പോൾ അടിമാലി എത്താനായ ഒരു കട്ടൻ കാപ്പി, ഒരു നമ്മളെന്താ പറയുക, ഇപ്പോൾ പപ്പട വടയില്ലേ, അങ്ങനെ സംഭവമുണ്ട്. അപ്പോൾ അത് കഴിച്ച്. പിന്നെ എപ്പോഴും ഇങ്ങനെ റണ്ണിങ്ങിൻ്റെ വീഡിയോ കാണിച്ചിട്ട് മുഷിപ്പിക്കല്ലേ, അതുകൊണ്ട് ഇപ്രാവശ്യം അതില്ല. ഇനി നേരെ രാവിലെ മൂന്നാർ എത്തിയിട്ട് ബാക്കി. അങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞേരം പിന്നെ വണ്ടി ഞാനെടുത്ത്. ആ സമയം 4 മണി ഏകദേശം ആയിന്. അങ്ങനെ നമ്മളെ സേതുകാരനൊക്കെ ഒന്ന് കുറച്ച് കിടന്നുറങ്ങാൻ റെസ്റ്റൊക്കെ എടുക്കണ്ടേ, കുറേ ഓടിയല്ലേ. അപ്പം ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറിയാണ് ഡ്രൈവിങ്ങൊക്കെ കാര്യങ്ങളൊക്കെ. ഇനിയിപ്പം നേരെ എന്തായാലും ഒരു 5 മണി കറക്റ്റാകുന്നേക്ക് നമ്മൾ അടിമാലി എത്തുമെന്ന് വിചാരിക്കുന്നത്. കാരണം അടിമാലിയാണ് നമ്മൾ ഫ്രഷപ്പും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തത്. ഫ്രഷപ്പ്, ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം അടിമാലി അറേഞ്ച് ചെയ്തത്. രാത്രി നല്ലൊരു ഭക്തിഗാനമൊക്കെ ഇട്ടിട്ട് അങ്ങനെ അങ്ങ് ഡ്രൈവിങ് കേട്ടോ. രാത്രിയത്തെ ഡ്രൈവിംഗ് എന്ന് വെച്ചാൽ ഒരു പ്രത്യേക വൈബ് തന്നെ കേട്ടോ. അത് പറയാൻ പറ്റാത്തൊരു വൈബാണ്. മച്ചാന്മാരെ, ഗുഡ് മോർണിംഗ്. അങ്ങനെ ഞാനിതാ വണ്ടിയായിട്ട് മൂന്നാർ എത്തിയിട്ടുണ്ട്. മൂന്നാർ അടിമാലിയല്ല, അടിമാലി എന്ന് ഫ്രഷപ്പും കാര്യങ്ങളൊക്കെ പാർട്ടിക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവർ ഏകദേശം കഴിയാനായി. ഇനിയിപ്പം ബ്രേക്ക്ഫാസ്റ്റും കഴിച്ച് നേരെ ഇവിടുന്ന് ഞങ്ങൾ പോകാൻ തീരുമാനിച്ചത് എങ്ങോട്ടായിരുന്നു വെച്ചാൽ നമ്മളെ വട്ടവടയില്ലേ, വട്ടവടയ്ക്ക് കേട്ടോ ഫസ്റ്റ് പോകുന്നത്. അപ്പോൾ ഇവിടുന്ന് ഇപ്പോൾ ഒരു ഏഴര ആണെങ്കിൽ ഇവിടുന്ന് ഇപ്പം ബ്രേക്ക്ഫാസ്റ്റും കഴിച്ചൊക്കെ ഇറങ്ങും. പിന്നെ വട്ടവട പോയി തിരിച്ച് വരുന്ന ബാക്കി വ്യൂ പോയിന്റ് കൊടുത്ത് തിരിച്ച് ഇറങ്ങുന്നതായിരിക്കും. നമ്മൾ ഇന്നത്തെ ട്രിപ്പ് എന്ന് വെച്ചാൽ വൺ ഡേ ട്രിപ്പാണ്. അതായത് ഒരു ദിവസം മൂന്നാർ കറക്കം മാത്രം. അപ്പം ബാക്കി എല്ലാ കാര്യങ്ങളും ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ആരും സ്കിപ്പ് ചെയ്യാണ്ട് വീഡിയോ തന്നെ നിന്നോളി. അപ്പോൾ ഇതൊക്കെയാണ് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കടികൾ കേട്ടോ.
ഈ കയ്യില.
മറ്റേ ഫഹദ് ഫാസിൽ തിന്നാ തിന്നണ്ടിരോ?
അങ്ങനെ നമ്മളിപ്പോൾ മൂന്നാറിൻ്റെ പ്രകൃതി രമണീയമായ സ്ഥലത്തൂടെ ഇങ്ങനെ സഞ്ചരിക്കുക കേട്ടോ. നല്ല എന്താ പറയുക, പ്രത്യേക ഒരു തണുത്ത കാറ്റും പിന്നെ ഈ ഒരു കോടയൊക്കെ അപ്പം ലേശം കുറവാണ്. കാരണം മഴ ചാറിയാൽ പിന്നെ കോട ഉണ്ടാവില്ല. പക്ഷെ നല്ല തണുപ്പാട്ടോ. പിന്നെ
ഒറ്റ ട്രിപ്പും പോയില്ല വണ്ടിയായിട്ട്.
തേയിലേൻ്റെ ഒരു പ്രത്യേക ഒരു അനുഭൂതിയും കാര്യങ്ങളൊക്കെ സെറ്റാണ്. അങ്ങനെയെല്ലാം കൂടി നമ്മൾ മൂന്നാറിൽ നിന്ന് ടോപ്പ് സ്റ്റേഷൻ റോഡിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. ടോപ്പ് സ്റ്റേഷൻ റോഡ് ഇതൊക്കെയാണ് സ്ഥിതിഗതി. ടോപ്പ് സ്റ്റേഷനിൽ ഒരു എന്താ പറയുക, ഒരു 4-5 കിലോമീറ്റർ കഴിഞ്ഞാൽ നമ്മളെ ചെക്ക് പോസ്റ്റ് എത്തും, വട്ടവടേൻ്റെ ചെക്ക് പോസ്റ്റ് എത്തും കേട്ടോ. അപ്പോൾ അതിൻ്റെ മുന്നേയുള്ള കാഴ്ചകളാണ് നിങ്ങളിപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത്. അത്രയും വൈബാണ്. അപ്പോൾ അതാണ് വട്ടവടേൻ്റെ എൻട്രൻസ്. ഇപ്പോൾ നമ്മളെ വണ്ടി അങ്ങോട്ട് കയറിയിട്ടുണ്ട്. ഇവിടെ ജസ്റ്റ് ഒരു പാസ് പോലെ എടുക്കണം കേട്ടോ. അപ്പോൾ ഞങ്ങളിതാ വട്ടവടേൻ്റെ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പാർട്ടിക്ക് ഇപ്പോൾ ഓഫ് റോഡ് ട്രക്കിങ് കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ള രണ്ട് ജീപ്പാണ് വന്നത്. അപ്പോൾ നമുക്കിതാ സാരഥി വെച്ച് അജിത്തേട്ടനല്ലേ പേര് പറഞ്ഞേ?
അജിത്ത്.
അജിത്തേട്ടനുണ്ട്. അജിത്തേട്ടാ, ഇവിടുത്തെ ഓഫ് റോഡ് ട്രക്കിങ്ങിൽ എത്ര വ്യൂ പോയിന്റ് വരുന്നത്?
നമുക്കൊരു 8 സ്പോട്ട് വരും മൊത്തമായിട്ട്. നമുക്ക് 8 സ്പോട്ട്.
എട്ട് സ്പോട്ട്. ആ ആ ആ ആ
നായാട്ട് സിനിമ ഷൂട്ടിംഗ് ലൊക്കേഷൻ നമ്മുടെ ജോജുവിന്റെ നായാട്ടാണ്. പിന്നെ ട്രൈബൽസിന്റെ ഏരിയ, പിന്നെ ചളന്തിയാർ വാട്ടർഫാൾസ് എന്ന വാട്ടർഫാൾസ് ഉണ്ട്.
ആ
പിന്നെ ആ ഒരു മല കയറി മലയുടെ മണ്ടയ്ക്ക് കയറി പോകും. വട്ടവട പഞ്ചായത്താണ് മൊത്തമായിട്ട്.
ടോപ്പിൽ മൊത്തം മൊത്തം കാണാം.
മൊത്തം കാണാം.
ആ
13 ഗ്രാമം, 13 ഈ വാർഡാണ്. ഒരു 5-6 ഗ്രാമങ്ങളുണ്ട്. ഒരു 7000 അടി പൊക്കത്തിൽ ഏറ്റവും ഹൈറ്റിൽ പോകും വ്യൂ പോയിന്റ്.
വ്യൂ പോയിന്റ് അല്ലേ?
പിന്നെ ആ മല കവർ ചെയ്ത് നമുക്ക് 4 ഏക്കർ സ്ട്രോബെറി ഫാം, കൃഷി ഫാമുകൾ, പിന്നെ നമുക്ക് ക്യാബേജ് കാറ്റ് എല്ലാ സാധനവും ഉണ്ടാകും.
ആ 4 ഏക്കർ. ആ
പിന്നെ അതിൽ നമുക്ക് മറ്റേ ഹണി മ്യൂസിയം ഉണ്ട്.
ഓക്കെ. ഹണി മ്യൂസിയം. ആ അല്ല, ഇതിനൊക്കെ ഇപ്പോൾ എത്ര ടോട്ടൽ ഏട്ടൻ ചാർജ് വന്നത്?
പിന്നെ മുന്നൊരു വെള്ളച്ചാട്ടമുണ്ട്. നമുക്ക് മൊത്തം 2,500 രൂപ ചാർജ് ചെയ്യും.
2500.
നമ്മൾ 2,500
അല്ല, പിന്നെ നമ്മൾ വീഡിയോ കണ്ടുവരുന്ന ആൾക്കാർക്ക് എന്തെങ്കിലും ഡിസ്കൗണ്ട് ഉണ്ടോ?
നമുക്ക് ഡിസ്കൗണ്ട് ചെയ്യാം. നമുക്ക് വിളിച്ചാൽ മതി, നമ്മൾ മാക്സ് ഡിസ്കൗണ്ട് ചെയ്ത് തരും, ചെയ്ത് തരും, കൺഫേം ആയിട്ട് ചെയ്തു തരും.
ഡിസ്കൗണ്ട് ചെയ്ത് തരണോ? ചെയ്ത് കൊടുക്കണോ? അപ്പോൾ ഇതാ നമ്മളെ സാരഥി കേട്ടോ. അപ്പോൾ ഞങ്ങൾ പോയിട്ട് ബാക്കി സൈഡ് സീനും കാര്യങ്ങളൊക്കെ ഈ വീഡിയോ തന്നെ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഈ ചേട്ടൻ്റെ നമ്പർ ഇതിൻ്റെ താഴെ കൊടുക്കൂ.
നമ്മൾ വിളിച്ചാൽ മതി.
അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ വട്ടവട വന്നിട്ട് എന്ത് ആവശ്യമുണ്ടെങ്കിൽ ചേട്ടനെ കോൺടാക്ട് ചെയ്യട്ടോ. ഈ ചേട്ടൻ മാത്രമല്ല, വേറെ ചേട്ടനുണ്ട് ഡ്രൈവർ. ഏട്ടാ, ചേട്ടനെ വേറെന്തേലും? ബാല.
ബാലമുരുകൻ.
ആ ബാലേട്ടാ, രണ്ടാമത്തെ സാരഥി കേട്ടോ അത്. അപ്പോൾ ഇവരെ ഒരാളെ നമ്പർ എന്താ രീതിയിലുണ്ടാവും. അപ്പോൾ എന്താവശ്യം ഉണ്ടെങ്കിലും കോൺടാക്ട് ചെയ്യുക. ബാക്കി ഞാൻ വ്യൂ പോയിന്റ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വീഡിയോ തന്നെ കാണിച്ചു തരാം. അപ്പോൾ വീഡിയോ ആരും സ്കിപ്പ് ചെയ്യണ്ട കേട്ടോ. ഇതൊരു അടിപൊളി വൈബായിരിക്കും. അപ്പോൾ ഇതാട്ടോ വട്ടവടേൻ്റെ മെയിൻ ജംഗ്ഷൻ.
നമ്മുടെ നായാട്ട് ആദ്യം ഇവിടെ നിന്നാണ് ഷൂട്ട് ചെയ്ത് പോയത്. ആ സിനിമയിൽ എല്ലാ സ്ഥലമുണ്ട്, ഈ സ്ഥലം മൊത്തം ജോജുവിന്റെ നായാട്ട്.
ഇത് ഈ അതെയോ,
ഈ കടയൊക്കെ ഉണ്ട് ആ പടത്തില്. ഇവിടെ നിന്ന് കയറി പോകും, വണ്ടി കയറി പോകും, ജീപ്പിൽ തൂങ്ങിയിട്ട്. ആ സ്ഥലമാണ് ഇത്.
ഇത് നായാട്ട് സിനിമ ലൊക്കേഷൻ ആട്ടോ അതൊക്കെ.
ഇതാണ് മന്ത. ഇവിടെ ഒരു അടിയോ ബഹളമായി കഴിഞ്ഞാൽ അവിടെ വെച്ച് പഞ്ചായത്ത് കൂട്ടി തീർക്കും.
എവിടെ നാട്ടുകൂട്ടല്ലേ?
നാട്ടുകൂട്ടം ഇവിടെ നടക്കും. നാട്ടുകൂട്ടം ഇവിടെ ജാതി ഇഷ്യൂലാണ് മൊത്തം മൊത്തം അങ്ങനെ നാട്ടുകൂട്ടാ മൊത്തം.
അങ്ങനെ.
ഒരു അടിയോ ബലമായി കഴിഞ്ഞാൽ പോലീസിനെ വിളിക്കത്തില്ല. ആദ്യം ഇവിടെ പറഞ്ഞു തീർത്തിട്ട് പോലീസിനെ വിളിക്കത്തില്ല.
ആ സിനിമ, ഒരു പോലീസിന്റെ സിനിമ, ലാസ്റ്റ് സിനിമ ജോജുവിന്റെ മൊത്തം ഷൂട്ട് എടുത്ത് ഇവിടെയാണ്, ഈ ഗ്രാമത്തിന്റെ ഉള്ളിലാണ്. ഇതാണ് കൊട്ടാക്കുമുറി ഗ്രാമം. അവർ താമസിച്ച് ആ ഷൂട്ട് ചെയ്തിട്ട് ആ ഷോപ്പിൽ ആ വീട്ടിലാണ്. ഹൈറ്റിൽ ഓടിട്ട് വീട് കണ്ടോ, വൈറ്റ് കോല് മണ്ടൊക്കെ കോല്. അതല്ല ഇവിടെ പ്രത്യേകം എന്താണ്, ഇത് ബോർഡറാണ്. ഈ മല കടന്നു കഴിഞ്ഞാൽ കൊടൈക്കനാൽ. ഇവിടുന്ന് 12 കിലോമീറ്ററിൽ കൊടൈക്കനാൽ. ഓഫ് റോഡ് വഴിക്കൂടി നിങ്ങൾ വേണമെങ്കിൽ മാപ്പിൽ ചെക്ക് ചെയ്ത് നോക്കി.
ഈ മലയിലേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ അങ്ങോട്ട് താരിങ് റോഡ് വരും.
ഞങ്ങൾ കഴിഞ്ഞ ആഴ്ച പോയായിരുന്നു.
ഇവിടുന്ന് ഈ മലയുടെ ടോപ്പിലാ തമിഴ്നാട് ഫോറസ്റ്റും കേരള ഫോറസ്റ്റും ബോർഡർ. അപ്പുറത്തേക്ക് തമിഴ്നാടും ഇപ്പുറത്തേക്ക് കേരളയും. അപ്പോൾ തമിഴ്നാടാ ഭയങ്കര പ്രശ്നം ഉണ്ടാക്കുന്നത്. ഇപ്പോൾ കേരളയും ചേർന്ന് ഉണ്ടാക്കുക പ്രശ്നമൊക്കെ. അപ്പോൾ അവരൊക്കെ സമ്മതിക്കുവാണെങ്കിൽ നമുക്കൊരു 1.5 മണിക്കൂർ ഇവിടുന്ന് കൊടൈക്കനാലിലേക്ക് എത്താം.
കൊടൈക്കനാൽ എത്താൻ പറ്റും.
ടോട്ടൽ മൊത്തം 60 കിലോമീറ്റർ ആയിട്ട് കാണുള്ളൂ.
നാഷണൽ ഹൈവേ തന്നെ വിടാം, ഒരു ഇതുണ്ട്. പിന്നെ ഈ കാണുന്ന തട്ടുതട്ടായി കാണുന്ന മൊത്തം കൃഷി സ്ഥലങ്ങളെല്ലാം, കാബേജ്, ക്യാരറ്റ്, ഉരുളക്കിഴങ്ങ്, ബീൻസ്, വെളുത്തുള്ളി എല്ലാ ഐറ്റം ഇവിടെ വേണം. പിന്നെ ഇപ്പോൾ ഓണത്തിന് എല്ലാ കൃഷി വിളവെടുത്ത് പോയി. ഓണ സമയമാണ് നല്ല അടിപൊളിയായിരിക്കും ഈ സ്ഥലം മൊത്തം പച്ച പച്ച. പിന്നെ ഒരു വെള്ളച്ചാട്ടം കണ്ട അതാണ് ഉറവയാണ്, ഏത് കാലാവസ്ഥ വന്നുകൊണ്ടിരിക്കും.
അപ്പോൾ ഇക്കാണുന്നതാണ് വട്ടവട. പിന്നെ ഞങ്ങൾ പോയത് സ്ട്രോബെറി തോട്ടത്തിലാണ്. സ്ട്രോബെറി തോട്ടത്തിൽ പോയതാണ് ഭയങ്കര വിഷമമായത്. കാരണം അവിടെ സ്ട്രോബെറിയും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. കാരണം സീസൺ ടൈം അല്ലായിരുന്നു. ഡിസംബർ മാസത്തിലും അതുപോലെ തന്നെ മാർച്ച് ആ ടൈമിലാണ് സ്ട്രോബെറി ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇത് കാലി സ്ട്രോബെറിൻ്റെ തൈകൾ മാത്രമേ ഉള്ളൂ. ഒരുപാട് ആഗ്രഹിച്ചിരുന്നു സ്ട്രോബെറി ഒക്കെ കാണാൻ, പക്ഷേ ഒരൊറ്റ ഒന്ന് കണ്ടിട്ടോ, ആകെ ഒരു സ്ട്രോബെറി കണ്ടുള്ളൂ. എന്നാലും കുഴപ്പമില്ല, ബാക്കി എല്ലാ സ്ഥലങ്ങളും നമ്മൾ വിസിറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മളെ പാർട്ടിക്ക് എല്ലാവരും ഹാപ്പിയാണ്. പിന്നെ അടുത്ത പോയത് നേരെ ഒരു വെള്ളച്ചാട്ടത്തിലേക്കാണ്. നല്ല അടിപൊളി വെള്ളച്ചാട്ടത്തോ, അത്യാവശ്യം നല്ല വെള്ളവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ പിന്നെ കുളിയും കാര്യങ്ങളൊന്നും ഈ വെള്ളച്ചാട്ടത്തൊന്നും ആരും ചെയ്തിട്ടൊന്നുമില്ല. അതൊന്ന് ജസ്റ്റ് വെള്ളച്ചാട്ടം കണ്ട് എല്ലാവരും അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് തിരിച്ച് മടങ്ങിട്ടോ. അങ്ങനെ മച്ചാന്മാരെ, ഇന്നത്തെ വട്ടവടേൻ്റെ യാത്ര ഞങ്ങൾ തിരിച്ച് യാത്ര അവസാനിപ്പിക്കുകയാണ്. ഇപ്പോൾ തിരിച്ച് നാട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇന്ന് ഞങ്ങൾ 3 പേരാണ് ഇന്ന് ഈ നമ്മുടെ യാത്രയിൽ പങ്കെടുത്ത്. അപ്പോൾ വ്യത്യസ്ത അടുത്ത യാത്രയായിട്ട് വണ്ടിക്കാരൻ തീർച്ചയായും ഉണ്ടാവും. അപ്പോൾ എല്ലാവരും സപ്പോർട്ടും കാര്യങ്ങളൊക്കെ വേണം. അപ്പോൾ thank you, bye bye. ചേട്ടാ ഒരു ബൈ ബൈ പറയും. ഓക്കെ.